ദശലക്ഷക്കണക്കിന് മൈലുകൾക്ക് അകലെ ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്കൊരു സിഗ്നൽ ലഭിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് നാസ. 140 ദശലക്ഷം മൈൽ ദൂരത്ത് നിന്നുള്ള സിഗ്നലാണ് ഭൂമിയിലേക്ക് പതിച്ചത്. ഇതിന് പിന്നിലെ നിഗൂഢതയും നാസ തന്നെ നീക്കുന്നുണ്ട്. നാസയുടെ പുതിയ ബഹിരാകാശ പേടകമായ സൈക്കിൽ നിന്നാണ് ഈ സിഗ്നൽ ലഭിച്ചതെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബറിലാണ് ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി സൈക്ക് 16 പേടകം അയച്ചത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലാണ് നിലവിൽ സൈക്കിന്റെ സ്ഥാനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലേസർ കമ്മ്യൂണിക്കേഷൻ പരീക്ഷിക്കുക എന്ന ദൗത്യം കൂടി ഈ ബഹിരാകാശ ദൗത്യത്തിന് പിന്നിലുണ്ടായിരുന്നു. ഡീപ് സ്പേസ് ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻസ് അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ സൈക്കിലുണ്ട്. ബഹിരാകാശത്തെ വലിയ ദൂരങ്ങളിൽ ലേസർ ആശയവിനിമയം വേഗത്തിൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സാങ്കേതിക വിദ്യ. പ്രാഥമികമായി റേഡിയോ ഫ്രീക്വൻസി ആശയവിനിമയത്തിന് സൈക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷനിലും ഇവ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പരീക്ഷണത്തിന്റെ ഭാഗമായി 140 മില്യൺ മൈൽ അകലെ നിന്നാണ് എഞ്ചിനീയറിംഗ് ഡേറ്റ വിജയകരമായി കൈമാറിയത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 1.5 മടങ്ങാണ് ഈ കണക്ക്. DSOCയിലൂടെ ബഹിരാകാശ പേടകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നേരിട്ട് വിവരങ്ങളും എഞ്ചിനീയറിംഗ് ഡേറ്റയും കൈമാറാൻ സാധിച്ചെന്ന് നാസ അറിയിക്കുകയും ചെയ്തു. ലേസർ സാങ്കേതിക വിദ്യയുടെ പ്രവർത്തനം സാധാരണ രീതിയിലും മികവ് പുലർത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു പരീക്ഷണത്തിന്റെ ലക്ഷ്യമെന്നാണ് ഗവേഷക സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. പരീക്ഷണത്തിൽ പരമാവധി 25 Mbps എന്ന തോതിൽ പരീക്ഷണ ഡേറ്റ വിജയകരമായി ഭൂമിയിലെത്തിക്കാൻ ബഹിരാകാശ പേടകത്തിന് സാധിക്കുകയും ചെയ്തു. ലക്ഷ്യമിട്ടതിലും മികച്ച രീതിയിലാണ് ഫലം ലഭിച്ചതെന്നും നിലവിൽ സൈക്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാണെന്നും നാസ അറിയിച്ചിട്ടുണ്ട്.
കൂടുന്ന സ്വർണ്ണവില കേട്ട് തല കറങ്ങുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കായി 2 ഡേയ്സ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏപ്രിൽ 20, 21 തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 600 രൂപ കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ 916 BIS HUID സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാനുള്ള old gold exchange offer, diamond ഒരു ക്യാരറ്റിന് 29,000 ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്ന്.